സംസ്ഥാനത്ത് pension മുടങ്ങിയിട്ട് 7 മാസത്തോളമായെങ്കിലും പെൻഷൻകാർക്ക് സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും എത്തിയിരിക്കുന്നത്. മാർച്ച് 15-ന് ഇന്ന് pension എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്ന് സർക്കാർ തന്നെ അറിയിച്ചിരിക്കുകയാണ്. നിലവിൽ ഒരു മാസത്തെ പെൻഷനായിരിക്കും വിതരണം ചെയ്യുക. ഓഗസ്റ്റിലെ പെൻഷനാണ് അവസാനമായി സംസ്ഥാനത്ത് വിതരണം ചെയ്തിരിക്കുന്നത്. സർക്കാർ കണക്കുകൾ പ്രകാരം 57 ലക്ഷം പേരാണ് പെൻഷന്റെ ഗുണഭോക്താക്കൾ. ഇവർക്കെല്ലാമായി സർക്കാർ ഖജനാവിൽ നിന്നും 900 കോടി രൂപയാണ് ഓരോ മാസവും pension വിതരണത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയമായതിനാൽ pension നൽകാൻ സാധിക്കാതെ വന്നാൽ അത് തിരഞ്ഞെടുപ്പിൽ പ്രതികൂലമായേക്കും എന്ന് LDFന് ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ kshemanidhi ബോർഡിലുള്ളവർക്കും pension അനുവദിച്ചിട്ടുണ്ട്. 1600 രൂപയാണ് pension തുകയായി ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഇതിൽ മസ്റ്ററിംഗ് നടത്തിയവർക്ക് പതിവ് പോലെ തന്നെ തുക എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഇത്തവണയും തുക ലഭിക്കുന്നതല്ല. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.